വൈകുന്നേരങ്ങളിലും ഒഴിവ് ദിവസങ്ങളിലൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പി ആട്ടോ ഇത്. കുട്ടികൾക്കൊക്കെ ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. അതിനായിട്ട് രണ്ട് വലിയ പഴം എടുത്തിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പഴമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. പക്ഷേ ഇത് ഉണ്ടാക്കി തുടങ്ങിയപ്പോഴാണ് എനിക്ക് പറ്റിയ അബദ്ധം മനസ്സിലായത്. ഈ പാത്രത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ തന്നെ ഞാൻ പാത്രമൊക്കെ ഒന്ന് മാറ്റി വേറൊരു പാനൊക്കെ വെച്ചു. പഴം നന്നായിട്ട് വാടി കഴിഞ്ഞപ്പോൾ അതിലേക്ക് കുറച്ച് റവ ഇട്ടിട്ടുണ്ട്. റവ വറുത്ത് ചേർക്കുന്നത് കുറച്ചുകൂടി നന്നായിരിക്കും. ഞാനിപ്പോൾ വറുക്കാത്ത റവയാണ് ചേർത്തിട്ടുള്ളത്. അതൊന്ന് ചൂടായി വന്ന സമയത്ത് അതിലേക്ക് തേങ്ങ ചിരവിട്ടതും കൂടെ ചേർത്തിട്ടുണ്ട്. തേങ്ങ ചേർത്തതിന് ശേഷം നമുക്ക് അടുത്തായിട്ട് ചേർക്കാനുള്ളത് ശർക്കര പാനിയാണ്. ഞാൻ ആദ്യം കുറച്ച് ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ശർക്കര പാനി ചേർത്ത് നന്നായിട്ടത് ഉടച്ച് ഒന്ന് വേവിച്ചെടുക്കണം. ഏകദേശം ഒന്ന് റെഡിയായി വന്ന സമയത്ത് ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് പാലാണ്. അപ്പോൾ ഞാനിവിടെ പാലൂടെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പാല് ചേർത്ത് ഇതൊക്കെ നന്നായിട്ടൊന്ന് കുഴഞ്ഞ് ഏകദേശം ഒരു ചപ്പാത്തി മാവിൻ്റെയൊക്കെ ഒരു പരുവത്തിൽ കിട്ടും. ആ സമയത്ത് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം ഇതുപോലെ കുറേശ്ശെ മാവെടുത്തിട്ട് കയ്യിൽ വെച്ച് ഉരുട്ടി ഉരുട്ടി ചെറിയ ചെറിയ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മാവെല്ലാം ഇതുപോലെ ഉരുളകളാക്കി കഴിഞ്ഞപ്പോൾ ഞാനിനി ഒരു ചീഞ്ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇനി ഇതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിട്ടൊന്ന് മൊരിച്ചെടുക്കുക വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്, കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ ഓയിൽ ചൂടായി കഴിയുമ്പം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഓരോ ഉരുളകളെടുത്തിട്ട് ഇതിലിട്ടിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് തിരിച്ച് മറിച്ചിട്ട് റെഡിയാക്കി എടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈവനിങ് സ്നാക്സ് ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.